Veerankutty master 1968 Omanoor Parappalliyali Konnakottu Karattu Koyakutty Fathima ദമ്പതികളുടെ മക്കളിൽ നാലാമനായി ജനനം. ബിരുദവും ബിരുദാനന്തര ബിരുദവും കഴിഞ്ഞ് 1989 മുതൽ വിശ്വഭാരത് പാരലൽ പ്രസ്ഥാനത്തിൽ നിറസാന്നിധ്യത്തോടെ തന്റെ അധ്യാപനം ആരംഭിച്ചു. 2001 മുതൽ ചീക്കോട് KKMHSൽ അധ്യാപകനായി തുടക്കമാരംഭിച്ചു. പിന്നീടങ്ങോട്ട് തന്റെ കഠിന പ്രയത്നത്തിലൂടെ അധ്യാപന മേഖലകളിൽ തിളങ്ങി നിൽക്കുകയായിരുന്നു. 2014 മുതൽ 2023 വരെ കേരള സർക്കാർ ടെക്സ്റ്റ് ബുക്ക് നിർമ്മാണ കമ്പനി മെമ്പറായിരുന്നു. അതോടൊപ്പം കേരള സാക്ഷരതാ മിഷന്റെ തുല്യതാ പരീക്ഷയുടെ സംസ്ഥാനതല RPI സേവനം ചെയ്തു. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ച അധ്യാപകനെന്ന ഖ്യാതി നേടിയാണ് ഇപ്പോൾ പടിയിറങ്ങുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2001 നടപ്പിലാക്കിയ വിജയഭേരി വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ സ്കൂൾ വിജയഭേരി കോർഡിനേറ്റർക്ക് പുറമെ ജില്ലയിലെയും തൊട്ടടുത്ത ജില്ലയിലെയും SSLC വിദ്യാർത്ഥികൾ പരീക്ഷ എങ്ങനെ എളുപ്പത്തിൽ നേരിടാമെന്ന് വളരെ ലളിതമായി തന്റെ മോട്ടിവേഷൻ ക്ലാസുകളിലൂടെയും കൗൺസിലിങ്ങിലൂടെയും കുട്ടികളിലേക്കെത്തിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. SSLC വിദ്യാർത്ഥികൾക്കായി ഒരു ഹിന്ദി ഗ്രാമർ വർക്ക് ബുക്ക് വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവനയും ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിന്റെ തുടക്കവും ശ്രദ്ധേയമായിരുന്നു. സ്കൂളിൽ നടക്കുന്ന ദേശീയ ആഘോഷ ദിനങ്ങളായ ഓഗസ്റ്റ് 15-ലും റിപ്പബ്ലിക് ദിനത്തിലും സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ വർണ്ണശബളമായ പരേഡുകൾ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ സാറിന്റെ ചിട്ടയോടെയുള്ള ഡിസിപ്ലിനും കമാൻഡും ഒന്ന് വേറിട്ട് തന്നെ നിൽക്കുന്ന അനുഭവമാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രസ്ഥാനത്തിലൂടെ ഒട്ടനവധി കുട്ടികൾക്ക് രാജ്യ പുരസ്കാരവും രാഷ്ട്രപതി അവാർഡും നേടിക്കൊടുത്ത് ഗ്രേസ് മാർക്കിന് അർഹരാക്കി സ്കൂളിന്റെ SSLC റിസൾട്ടിന് ഗണ്യമായ മാറ്റമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അധ്യാപനത്തിൽ ചാണക്യസൂത്രം ഉപയോഗിച്ച് പഠിപ്പിക്കാൻ വടി അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ സ്കൂളിൽ 12ഓളം യൂണിറ്റുണ്ടാക്കിയ ചാരിതാർത്ഥ്യത്തോടെ പടിയിറങ്ങുമ്പോൾ സ്കൂളിന്റെ ബേഡൻ പലായിട്ടാണ് കുട്ടികളും സഹപ്രവർത്തകരും അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
ഭാഷ പഠിക്കുമ്പോൾ അക്ഷരജ്ഞാനം ഉറപ്പുവരുത്തി അതിലെ ഗ്രാമർ ഭാഗങ്ങൾ രസകരമായ രീതിയിൽ അവതരിപ്പിച്ച് കൊച്ചു മനസ്സിലേക്ക് കടത്തുന്ന വീരാൻകുട്ടി മാസ്റ്ററുടെ ഭാഷാ അധ്യാപനം വേറിട്ടതു തന്നെയാണ്. ഇംഗ്ലീഷ് മീഡിയം കൊണ്ടുവരാൻ മുൻകൈയെടുത്ത അധ്യാപകൻ എന്ന നിലയിലും SSLC വിദ്യാർത്ഥികൾക്ക് നിശാ പാഠശാല തുടങ്ങി സ്കൂളിന്റെ അഭിവൃദ്ധിയിൽ ഒട്ടനവധി നേട്ടങ്ങളുണ്ടാക്കി പടിയിറങ്ങുമ്പോൾ കേരള കൗമുദി, ചന്ദ്രിക തുടങ്ങിയ ദിനപത്രങ്ങളിൽ SSLC പൊതുപരീക്ഷാ ചോദ്യപേപ്പറിന്റെ വിശകലനം ചെയ്യുകയും കുട്ടികൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന നോട്ടുകൾ പാഠമുദ്രയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ വിഷയത്തിലും സാറിന് പക്വതയോടുകൂടിയ ഉറച്ച തീരുമാനമുള്ളതുകൊണ്ട് സഹപ്രവർത്തകർക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട വീരാൻകുട്ടി സാറിന്റെ മികച്ച സേവനങ്ങൾ ഞങ്ങൾ എന്നും നന്ദിയോടെ ഓർക്കുന്നു.